ഏത് കാലഘട്ടങ്ങളിലും ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടുന്ന പണി ചെയ്യുമ്പോഴെല്ലാം അതിനെ ചെറുക്കാൻ ആരെങ്കിലുമൊക്കെ ഉയർന്നു വരാതിരിക്കില്ല. പണ്ട് മുഗളന്മാരെ ചെറുക്കാൻ നാട്ടുരാജാക്കന്മാരുണ്ടായിരുന്നത് പോലെ തന്നെ ഈ രാജ്യത്തെ തീവ്രവാദത്തിന് അടിമപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുറക്കെ പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുന്ന ഒരുപാട് ആളുകൾ ഉയർന്നു വരും. ഒരുപാട് പേര് ഈ നാട്ടിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെയും പെരുകി വരുന്ന തീവ്രവാദികളുടെ ഉപജാപ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും തുറന്നു പറയാൻ ആളുകളുണ്ടാകുമെന്നേ.
മുസ്ലിങ്ങൾ മാത്രം ഉള്ള രാജ്യമൊന്നുമല്ല. അവിടെ 4 ജില്ലയിൽ ഹിന്ദു ഭൂരിപക്ഷം ഉള്ളതാണ്. 4 നിയോജക മണ്ഡലങ്ങളിൽ ഹിന്ദു ഭൂരിപക്ഷമുണ്ട്. ഒരു സ്ഥലത്താണെങ്കിൽ ഇടതുപക്ഷം പെരിന്തൽമണ്ണയിൽ നിന്ന് ഒരു ഈഴവൻ ജയിച്ച സ്ഥലമാണ്.
മലപ്പുറം
പക്ഷേ ഇതെല്ലാം പറഞ്ഞിട്ട് എന്നാ കാര്യം, അവിടെ ഹിന്ദുക്കൾ ഒന്നിച്ച് നിൽക്കുകയല്ല, അവർ ഭിന്നിച്ച് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് സൗകര്യമായതുകൊണ്ട് മലപ്പുറത്ത് മുഴുവൻ അവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ അവർക്ക് സാധിക്കും, അത് അവരുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടക്കുന്ന സമയത്ത് പോലും അവരുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അനുസരിച്ച് മറ്റുള്ളവരും ജീവിക്കണമെന്നുള്ള നിലയിലാണ് മലപ്പുറം പോകുന്നത്. ഈ മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് അവരെന്തെല്ലാം നേടി? ബാക്കിയുള്ളവർ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് കണക്കാക്കി ഒരു പരിഗണനയും പരിരക്ഷയും തരണ്ടേ? മുസ്ലിങ്ങൾ മാത്രം ഉള്ള രാജ്യമൊന്നുമല്ല. അവിടെ 4 ജില്ലയിൽ ഹിന്ദു.
അല്ല, ഇപ്പോ ഹിന്ദുക്കളുണ്ടെങ്കിലും ശരി, മലപ്പുറത്തെ എല്ലാ തരത്തിലുള്ള ആരാധനകളുമായും അവിടുത്തെ ഹിന്ദുക്കൾ മുസ്ലിങ്ങളോട് ചേർന്ന് പോകുന്നു. മുമ്പ് നമ്മുടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയുടെ ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ കാളി ക്ഷേത്രത്തിന് വേണ്ടി വെച്ചിരുന്ന കട്ടയും കഴുക്കോലും പട്ടിയലും ഒക്കെ എടുത്ത് വാതിലും ജനലും ഒക്കെ കൊടുത്തിട്ടാണ് അവിടെ പള്ളികൾ ഉണ്ടാക്കിയതെന്നും, അതുപോലെ മാലിക് ബിൻ ദീനാറിന്റെയും കൂട്ടരുടെയും കൂടെ വന്ന പുരുഷന്മാർക്ക് കെട്ടാൻ സ്ത്രീകളെ വരെ ഇവിടുത്തെ ഹിന്ദു സ്ത്രീകൾ തയ്യാറായി അവരോടൊപ്പം ജീവിക്കാൻ ജുമാ നമസ്കാരത്തിന് 40 പേരെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനും തയ്യാറായി ഹിന്ദു സ്ത്രീകൾ, ഹിന്ദു രാജ്യം. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ മതേതരത്വം പൂത്തുലഞ്ഞു നിൽക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ചില സന്ദർഭങ്ങളിലെങ്കിലും ഇവരറിഞ്ഞോ അറിയാതെയോ ഇത്തരം സത്യങ്ങൾ തുറന്നു പറയാതിരിക്കില്ല. പക്ഷേ മതഭീകരന്മാർ ഇത്തരം വാസ്തവങ്ങളൊന്നും തുറന്നു പറയില്ല. ഇന്ന് കൂടുതൽ ആളുകൾ ഈ തീവ്രവാദികൾക്കെതിരെ, തീവ്രവാദത്തിനെതിരെ ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കാൻ സന്നദ്ധരായിട്ടുണ്ട്. അതൊരു ഗുണമാണ്.
കെ എം ഷാജി ഈയിടെ പ്രസംഗിച്ചു കേട്ടോ. കെ എം ഷാജി പറഞ്ഞു തന്നെ UDF ഭരണം പിടിക്കേണ്ടത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്, മലയാളികൾക്ക് വേണ്ടി നല്ല കെ എം ഷാജി പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, കേരളത്തിലെ മെത്രാന്മാരോടും കേരളത്തിലെ സഭാ നേതാക്കന്മാരോടും അച്ഛന്മാരോടും പാസ്റ്റർമാരോടും ഒക്കെ ചോദിക്കട്ടെ, കന്യാസ്ത്രീമാരോടും ഒക്കെ ചോദിക്കട്ടെ, ഇവിടെ ഈ ഷാജി ഈ പ്രസംഗം പ്രസംഗിച്ചപ്പം കേരളത്തിലെ ക്രിസ്ത്യൻ പാർട്ടികൾ എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ എന്നാ ഉണ്ടാക്കാൻ പോയിരിക്കുകയായിരുന്നു? ഇവന്മാരുടെ വായിലെന്നാ പഴമായിരുന്നോ? കെ എം ഷാജി ഈയിടെ പ്രസംഗിച്ചു കേട്ടോ. കെ എം ഷാജി പറഞ്ഞു തന്നെ
കണ്ടോ, ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞു. മുസ്ലിങ്ങൾക്കു വേണ്ടി കേരളത്തിന്റെ ഭരണം പിടിക്കാൻ ഇവര് തയ്യാറായിരിക്കുമ്പോൾ മുസ്ലിങ്ങൾ മാത്രമാണോ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് നിങ്ങളെ അധികാരത്തിലിരുത്തിയത് എന്ന് ചോദിക്കാൻ ഇവിടെ ആളുകൾ സന്നദ്ധരായി.
ഇതൊന്നും കണ്ടപ്പം ഭയം തോന്നാത്ത നിനക്ക് ഒരു മുസ്ലിം വേഷധാരിയെ കാണുമ്പോൾ മാത്രം ഭയം തോന്നുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ വാക്കിനെ നീക്ക് എത്രമാത്രം ഭയക്കുന്നുണ്ട് എന്റെ പൗര.
കുഞ്ഞൈഷ,
ആ കുട്ടിയുടെ വാക്കിനെ അല്ല റാമോയിസേട്ടോ, ആ കുട്ടിയിലേക്ക് മതം ഇഞ്ചക്ട് ചെയ്ത് ആ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്ന ഒരു സമൂഹമുണ്ടല്ലോ, ആ സമൂഹത്തെയാണ് ഭയം. ഇതേപോലുള്ള കുട്ടികൾ വളർന്നു വന്ന് തന്നെയല്ലേ ഇതുപോലുള്ള തീവ്രവാദികളായി മാറുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ ഭയക്കാതിരിക്കും? ഇനി ഇതൊന്ന് കേട്ടു നോക്ക്.
മതം വേണ്ടിയതാണല്ലോ. മതം നമ്മള് ഇപ്പൊ ഇവിടെ ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ ഓരോ മതത്തിൽ ഓരോ ഇതുണ്ടാവല്ലോ, ഓരോ മതത്തിനും ഓരോന്ന് പാടില്ല. അപ്പം മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്, ഞാൻ നോക്കുന്നത്. അതെ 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 അതെ.
രാജ്യസ്നേഹത്തെക്കാളും മതസ്നേഹമാണ് എന്ന് പറയുന്ന കുട്ടികളെ നമ്മൾ എങ്ങനെ ഭയക്കാതിരിക്കും? ഭാരത് മാതാ കി ജയ് എന്ന് എല്ലാവരും ചേർന്ന് വിളിക്കുമ്പോൾ വിളിക്കാതിരിക്കുന്നവരെ നമ്മൾ എങ്ങനെ ഭയക്കാതിരിക്കും?
ഇതൊന്നും കണ്ടപ്പം ഭയം തോന്നാത്ത നിനക്ക് ഒരു മുസ്ലിം വേഷധാരിയെ
വന്ദേ മാതരം പേടിയാണ്, ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചാൽ പേടിയാണ്. മുസ്ലിം ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ മുൻനിർത്തി ഇവരെ തീവ്രവാദവും ഭീകരവാദവുമൊക്കെ വളർത്തി കൊണ്ടുവരുമ്പോൾ ഈ രാജ്യത്തിന്റെ തനിമയെയാണ് ഇവർ തകർക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും സുഖസുന്ദരമായിട്ട് അവനവന്റെ മതവിശ്വാസങ്ങളുമായി അവനവന്റെ രാഷ്ട്രീയവുമായി യോജിച്ച് തന്നെയല്ലേ പോയിരുന്നത്. അതിനിടയിൽ എപ്പോഴാണ് തീവ്രവാദം വന്നത്? അതിനിടയിൽ എപ്പോഴാണ് അയൽക്കാരന്റെ മതം നോക്കണം എന്ന ആശയം വളർന്നു വന്നത്? അതിനിടയിൽ എപ്പോഴാണ് ഓണസദ്യ കഴിക്കരുത് എന്നും നിന്റെ കൂടെ താമസിക്കുന്ന ഹിന്ദുവിനെ നീ ഇസ്ലാം മതത്തിലേക്ക് എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല എന്നും ചോദിക്കുന്ന സിംസാർ ലഖുഹുദവിമാരെപ്പോഴാണ് നമ്മുടെ കേരളത്തിൽ രംഗപ്രവേശം ചെയ്തത്? മുസ്ലിം ഡോക്ടറെ തന്നെ കാണിക്കണം, അതും ഒരു ലേഡി തന്നെയായിരിക്കണം എന്ന രൂപത്തിലേക്ക് വർഗീയത പറഞ്ഞ് ആരാണ് ഈ കേരളത്തിൽ വർഗീയ വിഷം കലർത്തിയത്?
ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിംസിനെ അടിച്ചമർത്തുന്ന രാജ്യം ഇസ്രായേൽ ആണെന്നാണ് കേരളത്തിലെ സുഡാപ്പികൾ ഇന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്നാൽ സത്യത്തിൽ ചൈന ആണെന്നാണ് ഇതൊന്ന് പഠിച്ചതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അതായത് ഇന്ത്യ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. ചൈനയിലെ ആകെ ജനസംഖ്യന്റെ വെറും 1.8% മാത്രമാണ് മുസ്ലിംസ് വരുന്നുള്ളൂ. അത് നിയർ ടു 2.5 കോടിനടുത്ത് മാത്രം, അത് അത്രമാത്രം വളരെ കുറച്ച് മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ 2005 മുതൽ ഇവരെ മൊത്തമായിട്ട് നശിപ്പിക്കുക, അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികളെ മൊത്തമായിട്ട് മതത്തിന് പുറത്തേക്ക് ചാടിപ്പിക്കുക, അല്ലെങ്കിൽ മതം മൊത്തമായിട്ട് ഇല്ലാണ്ടാക്കുക, ഇസ്ലാം മൊത്തമായിട്ട് ഇല്ലാണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്രത്യേകിച്ച് സിൻജിങ് പ്രൊവിൻസിലൊക്കെ അവിടെയൊക്കെ ചില ഭീകരമായിട്ടുള്ള പല പ്രവൃത്തികളും, പ്രത്യേകിച്ച് അവിടെ ചില കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ പോലും ഇതിനായിട്ടൊക്കെ ഉണ്ട്. അതിലോട്ടൊക്കെ നമ്മൾ വരാം. എന്നാണെങ്കിലും സിൻജിങ് പ്രൊവിൻസിന്റെ ആ ഒരു ഭാഗത്തുള്ള പല കെട്ടിടങ്ങളുടെ സൈഡിലൊക്കെ ആയിട്ട്, അത് ബിൽഡിങ്സിന്റെ ഒക്കെ അടിയിലായിട്ട് നമുക്ക് നെറ്റുകളൊക്കെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇസ്ലാം മത ചില വിശ്വാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഈ പണിയെടുക്കാനായിട്ട്, അത് ജോലി ചെയ്യാനായിട്ട് മടിയുള്ള ആൾക്കാരുണ്ടാവും. സോ അതിലുള്ള ആൾക്കാരെ പോലീസ് വന്നിട്ട് തൂക്കിക്കൊണ്ട് പോകും. എന്നിട്ട് നിർബന്ധിപ്പിച്ചിട്ട് പണിയും കാര്യങ്ങളൊക്കെ ഫാക്ടറികളിലോ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ ഉണ്ടാക്കുക, അങ്ങനത്തെ സാധനത്തിൽ നിർബന്ധിപ്പിച്ചിട്ട് പണിയെടുപ്പിക്കും. അതിൽ 10ഉം 12 മണിക്കൂറൊക്കെ നിർബന്ധിപ്പിച്ചിട്ട് പണിയെടുപ്പിക്കും. വളരെ ചെറിയ ശമ്പളവും ആൾക്ക് കൊടുക്കുള്ളൂ. സോ തീർച്ചയായിട്ടും അവരെ മെന്റലി അത് എഫക്ട് ചെയ്യുമല്ലോ. സോ അത്തരത്തിൽ എന്തെങ്കിലും ചാൻസ് കിട്ടി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ എന്തെങ്കിലും സൂസൈഡ് ഒക്കെ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അത് പ്രിവെന്റ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ കൂടിയാണ് ഇത്തരത്തിലെ നെറ്റുകളൊക്കെ കെട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി ഒട്ടുമിക്ക വലിയ പ്രശ്നക്കാരായിട്ടുള്ള മതം തലേന്റെ ഉള്ളിലങ്ങ് കയറി പോയിട്ടുള്ള ചില ആൾക്കാരുണ്ടാവുമല്ലോ. ഇവന്മാരൊക്കെ റീ എഡ്യൂക്കേഷൻ ക്യാമ്പ് എന്ന പേരിലാണ് ചൈന പുറത്ത് പറയുന്നത്. ചൈന പുറത്ത് പറയുന്ന ആയിരിക്കില്ല ഉള്ളു കളിക്കുന്നതെന്ന് അറിയാലോ. എന്നാണെങ്കിലും വിദഗ്ധരായിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത് ഇതിന്റെ അതായത് ഇവന്മാരെ ഈ ഒരു ക്യാമ്പിലോട്ട് പിടിച്ചു കൊണ്ടുപോകും, എന്നിട്ട് നിർബന്ധിപ്പിച്ചിട്ട് അവരെ മതത്തിൽ നിന്ന് പുറത്തേക്ക് ചാടിപ്പിക്കും. ഓക്കെ, അത് നിർബന്ധിപ്പിച്ച് അവരെ ഫിസിക്കലി മെന്റലി ഇമോഷണലി അത്രമാത്രം രീതിയിൽ ടോർച്ചർ ചെയ്യുക. ഇവൻ ഡെയിലി അവർക്ക് കഴിക്കാൻ പറ്റാത്ത പന്നിയിറച്ചി പോലും ഡെയിലി കഴിപ്പിക്കുക. ഓക്കെ, കമ്മ്യൂണിസം തലയിൽ അടിച്ച് കയറ്റിപ്പിക്കുക. ഈ അത്തരത്തിലൊന്നും എന്താ പറയാ മതത്തിൽ പുറത്തേക്ക് ചാടാൻ കഴിയാത്തവരാണെങ്കിൽ ആക്ച്വലി ഫാമിലിയുള്ള ഒരാളാണെങ്കിൽ ഫാമിലി കുളം തോണ്ട് ഹസ്ബൻഡിനും വൈഫിനും സെപ്പറേറ്റ് ആക്കി പിന്നീട് അവർ ലൈഫ് ടൈം ഒരിക്കലും കാണാനായിട്ട് പോകുന്നില്ല. അവരുടെ കുട്ടികളെ സെപ്പറേറ്റ് ആക്കിപ്പിക്കുക. ഇനിയിപ്പോ സിംഗിൾ ആണെങ്കിൽ മതമില്ലാത്ത ഒരാളെ കൊണ്ട് ഫോഴ്സ് ചെയ്തിട്ട് വിവാഹം ചെയ്യിപ്പിക്കുക. ഈ സിൻജിങ് പ്രൊവിൻസിൽ അവിടെ പകുതിയിൽ കൂടുതൽ മുസ്ലിംസ് ആണ് ജീവിക്കുന്നത്. എന്നാൽ അവിടെ പോലും റംസാൻ മാസങ്ങളിൽ നോമ്പെടുക്കാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ മുസ്ലിംസിന്റെ ഒരു ആചാരങ്ങളും ഒരു സംഭവങ്ങളും ആഘോഷിക്കാനായിട്ട് പാടില്ല. അത് നിർബന്ധം പിടിച്ച കാര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ തൊപ്പിയിടുക, അല്ലെങ്കിൽ മുഖം മറക്കുക, അങ്ങനത്തെ ഡ്രസ്സുകൾ ഒന്നും തന്നെ ധരിക്കാനായിട്ട് പാടില്ല. ഇവിടുത്തെ പോലെ ആപ്പൂപ്പ് CCTV ഒന്നല്ല, അങ്ങ് CCTVയിലൊന്ന് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസും പിന്നെ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസും അവർക്ക് കിട്ടുന്നതായിരിക്കും. അതിൽ നിങ്ങളെ പോലീസ് വന്ന് അങ്ങ് തൂക്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും. ഓക്കെ, അതിന് ഒരു ഇളവും അതിന് ഡയറക്റ്റ് ആയിട്ടുള്ള പെർമിഷനും കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഈ നിലവിലെ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിൽ 30 ലക്ഷത്തിലധികം ആൾക്കാരാണ് കിടക്കുന്നത് കേട്ടോ. ചൈനയിൽ ആകെ മൊത്തമായിട്ട് മുസ്ലിംസ് പറഞ്ഞാൽ 2.5 കോടി മാത്രമെന്ന് മനസ്സിലാക്കാം. സത്യാവസ്ഥ പുറത്തു വന്ന സമയത്ത് ചൈന പറയുന്നത് ആക്ച്വലി ഇതൊരു റീ എഡ്യൂക്കേഷൻ
ക്യാമ്പ് മാത്രമാണ്. നമ്മൾ ഇവിടുത്തെ കുറച്ച് പ്രശ്നക്കാരായിട്ടുള്ള ആൾക്കാരൊന്ന് പൊടി തട്ടിയിട്ടൊന്ന് നന്നാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ബട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരെ ഓൾറെഡി കൊന്നു കളഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് പല വിദഗ്ധരും വിലയിരുത്തുന്നത്.
അതിനോടൊന്നും യോജിക്കുന്നുണ്ട് എന്നല്ല, പക്ഷേ ഇസ്ലാം വളർന്നു കഴിഞ്ഞാൽ, മുസ്ലിങ്ങൾ ചൈനയിൽ സ്പ്രെഡായി കഴിഞ്ഞാൽ അവരുടെ രാജ്യത്തെ ഇവർ കുളം തോണ്ടുമെന്നും തകർത്ത് തരിപ്പണമാക്കുമെന്നും മനസ്സിലാക്കി ആദ്യം തന്നെ ഇവർക്ക് തടയിടുന്ന ഒരു രീതിയാണ് ചൈന സ്വീകരിക്കുന്ന സമീപനം. അവരെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിപ്പിക്കുന്നതിനോ മതം ഉപേക്ഷിപ്പിക്കുന്നതിനോ പന്നിയിറച്ചി തീറ്റിപ്പിക്കുന്നതിനോ ഒന്നിനോടും യോജിച്ചിട്ടല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ ചൈന അത്തരം ഒരു സമീപനം സ്വീകരിക്കുന്നതിന് പിന്നിൽ ചൈന നിരത്തുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് സിറിയയും പലസ്തീനും ലെബനനുമൊക്കെ. മുമ്പ് എത്രയോ മതേതരമായി കഴിഞ്ഞിരുന്ന രാജ്യങ്ങളാണിതൊക്കെ. ഇറാനാണെങ്കിലും ശരി. എപ്പോഴാണ് കൊടും ഭീകരതയുടെയും മതതീവ്രവാദത്തിനും അടിമപ്പെട്ട് ഈ രാജ്യങ്ങൾ ഇത്രയും ഗതികെട്ട ഒരു പോക്കിലേക്ക് പോയത്? ഇസ്ലാം വളർന്നപ്പോഴാണ്.